അഷ്കർ അലി, റെയിൽവേ സ്റ്റേഷനിൽ കുട്ടികളെത്തിയ C C T V footage ഉണ്ട്. പക്ഷേ ഫോണിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് കാണിക്കുന്നു. രാത്രി മുതൽ സ്വിച്ച് ഓഫ് ആണെന്ന് മാതാപിതാക്കൾ പറയുന്നു. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ആ, സുജയ, മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചും കോഴിക്കോട് കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ അന്വേഷണം തുടരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അവസാനമായി പെൺകുട്ടികളുടെ മൊബൈൽ നമ്പർ അവസാനമായി ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് കോഴിക്കോടാണ്. തിരൂരിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ സമയം എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് മണിയാണ്. തുടർന്ന് അവിടെ നിന്ന് രണ്ട് മണിയോടെയാണ് കോഴിക്കോട്ടെ ടവർ ലൊക്കേഷൻ കാണുന്നത്. സ്വാഭാവികമായും ഈ രണ്ട് പെൺകുട്ടികളും യൂണിഫോം മാറിയതിനു ശേഷം പിന്നീട് സാധാരണ വസ്ത്രത്തിൽ തിരൂരിൽ നിന്നും ട്രെയിൻ കയറി കോഴിക്കോട് എത്തിയെന്നുള്ളതാണ് പോലീസ് അനുമാനിക്കുന്നത്. തുടർന്ന് ഈ രണ്ട് പെൺകുട്ടികളുടെ ഫോണിലേക്ക് സ്വിച്ച് കോഴിക്കോട് വെച്ച് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. അവസാനമായി ഈ രണ്ട് നമ്പറിലേക്ക് വന്ന ഫോൺ കോൾ എന്ന് പറയുന്നത് എടവണ്ണ സ്വദേശിയായിട്ടുള്ള ഒരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സിമ്മിൽ നിന്നാണ്. പക്ഷേ ആ ഫോൺ വന്ന ടവർ ലൊക്കേഷൻ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. സ്വാഭാവികമായും ഇത്രയധികം മണിക്കൂറുകളായും ആ ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ പെൺകുട്ടികൾ മഹാരാഷ്ട്രയിലേക്ക് കടന്നോ എന്നുള്ളൊരു സംശയം ആ പോലീസിനുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
സമാനമായ രീതിയിൽ തന്നെ കോഴിക്കോട് എവിടെയെങ്കിലും ഇപ്പോഴും
കോഴിക്കോട്ടാണോ മഹാരാഷ്ട്രയിലാണോ എവിടെയാണ് രണ്ട് പെൺകുട്ടികൾ എന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറിലധികമായിരിക്കുന്നു ആ പെൺകുട്ടികളെ കാണാതായിട്ട്.